അയ്യോ സാറേ.
എന്ത്?
തോമസേ, ഏറ്റവും ലാഭകരമായ ബിസിനസ് സ്വർണ്ണ കച്ചവടമാണോ അതോ തുണി കച്ചവടമാണോ?
ഏത് ബിസിനസ് ആയാലും നോക്കിയും കണ്ടും ചെയ്യും പോലെ ഇരിക്കും. എന്താ ബിസിനസ് വല്ലതും തുടങ്ങാൻ പ്ലാനുണ്ടാ?
അയ്യേ, ബിസിനസ് ഒന്നും ഞാൻ ചെയ്യില്ല.
ഓ, ജോലിക്കായിരിക്കും താല്പര്യം.
ജോലിക്ക് എന്റെ പട്ടി പോവും. വേറെ എന്തെങ്കിലും നോക്കാന്നേ, നോക്കാന്നേ, എല്ലാം ശരിയാവും.
ചേച്ചി, വല്യേട്ടൻ.
വല്യേട്ടാ,
മക്കളെന്താ ഇവിടെ?
ഞങ്ങൾ മീൻ മേടിക്കാൻ വന്നതാ.
ആ,
അതെ, ഇന്ന് അപ്പന്റെ പിറന്നാളാ.
ഓ നേരാ, ഇന്ന് നവംബർ ഏഴാം തീയതിയാണല്ലോ.
ഉം.
കർത്താവേ, എല്ലാ പിറന്നാളിനും അപ്പന്റെ കയ്യിൽ നിന്ന് ആയിരം രൂപ കിട്ടുന്നതാ. ഇന്നും അതും ഇല്ലാതായി.
വല്യേട്ടൻ എവിടാ താമസിക്കണേ?
എവിടെ താമസിക്കാൻ? വല്യേട്ടൻ ആരും ഇല്ലാണ്ടായില്ലേ? പീടിക കൊലായി പോലും പിച്ചക്കാര് ബുക്ക് ചെയ്ത് വെച്ചിരിക്കുക. നമ്മുടെ അപ്പന് തീരെ മനസ്സാക്ഷിയില്ലടാ മക്കളെ. എന്നെ ആ വാടക വീട്ടിലേക്കൊന്ന് വിളിച്ചാ. വാടക വീടിന് ആധാരമൊന്നും അവിടെ ഇരിപ്പില്ലല്ലോ ഞാൻ എടുത്തുകൊണ്ടുപോയി പണയം വെക്കാൻ. പിന്നെന്താ വിളിച്ചാലേ? അഹങ്കാരം, വലിയ അപ്പനാണെന്നുള്ള അഹങ്കാരം.